വേഗം പോയി ഐറ്റംസ് ഒക്കെ വാങ്ങി, ദുപ്പട്ട, ബുക്ക്ലെറ്റിനുള്ള ക്ലോത്ത് ഇതൊക്കെ നമ്മൾ എടുത്തതുപോലെ ബക്കറ്റിലുള്ള ഫ്ലവേഴ്സ് ഒക്കെ വാങ്ങി അപ്പം തന്നെ സെറ്റ് ചെയ്തെടുത്തു.
കാര്യങ്ങളൊക്കെ എങ്ങനെ
എങ്ങനെ പോകണം ഏത് പോകണം എന്നൊന്നും അറിയില്ല. എന്നാലും ഇഷ്ടപ്പെട്ടുകൊണ്ട് ആള് വേണം, അത്രയും ആഗ്രഹമാണ് ആളുടെ.
ആയാലും
നിങ്ങളെ ഐറ്റംസ് വേണമെന്ന് പറഞ്ഞാൽ നമ്മളോട് അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കും അതൊരു ഒരു സങ്കടം പോലെ തോന്നി.
എന്ത്
അപ്പം നമുക്ക് പിന്നെ ചെയ്യാം. ആള് പറഞ്ഞു എത്രയായാലും കുഴപ്പമില്ല, നമ്മൾ പേയ്മെൻറ്റ് ചെയ്തോളാം, നിങ്ങൾക്ക് എക്സ്പെൻസ് ഒക്കെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. ആൾക്ക് അത്രയും നമ്മൾ പ്രൊഡക്റ്റ് വാല്യുബിൾ ആണെന്ന് മനസ്സിലായപ്പോൾ തന്നെ നമുക്ക് അത്രയും അത് എത്തിക്കണം എന്നുള്ളതായി. എത്ര ദൂരെയാണെങ്കിലും നമുക്ക് എത്തിക്കണം എന്നുള്ളതായി.
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൂടുതലാണല്ലോ.
ആളുടെ പ്ലേസ് എവിടെ അറിയോ? മാംഗ്ലൂർ. അത് നമ്മുടെ പ്ലേസിൽ നിന്നിട്ട് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റേഴ്സ് ഓടിയിട്ട് വേണം കേട്ടോ അവിടെ എത്താൻ.
അത്
അത് നാളെ എത്തിക്കണം. നമ്മൾ പ്രൊഡക്റ്റ് ഒക്കെ സെറ്റ് ആക്കിയിട്ട് ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈവനിങ് നേരെ അങ്ങോട്ട് പോയി.
പിന്നെ
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇടയ്ക്ക് ഒന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്വൽവ് ഓ ക്ലോക്ക് വരെയൊക്കെ നമ്മൾ വണ്ടി ട്രാവൽ ചെയ്തു. പിന്നെ നമ്മളൊരു സ്റ്റേ എടുത്തിട്ട് പിന്നെ ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ എണീറ്റിട്ട് നേരെ ആളുടെ ലൊക്കേഷനിലേക്ക് തന്നെ പോയോണ്ടിരുന്നു. നമ്മൾ അവിടെ എത്തി. എന്താണ് നെക്സ്റ്റ് ആയിട്ട് സംഭവിച്ചത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.